അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പാലക്കാടിൻ്റെയും തൃശ്ശൂരിൻ്റെയും ബോർഡറായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. അതായത് തൃശ്ശൂർ മറ്റേ ഹൈവേ എന്ന് ഒരു എട്ട് ഒമ്പത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പിന്നെ ബസ് റൂട്ടൊക്കെ അടുത്താണ്. അതായത് ഒരു എട്ടര, അതായത് എട്ട് ഏക്കറുടെ മുകളിലുണ്ട്, കഷ്ടി ഒമ്പത് ഏക്കറുടെ ഉള്ളിലുണ്ട്. പിന്നെ അങ്ങനെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിലുള്ളത് അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറിലധികം പിന്നെ റബ്ബറുണ്ട്. ഇപ്പോൾ റബ്ബർ ഷീറ്റൊക്കെ അടിക്കുന്ന ടൈമാണ്. പിന്നെ മുന്നൂറിലധികം കവുങ്ങും മുന്നൂറിലധികം തെങ്ങും ഉണ്ട്. പിന്നെ കവുങ്ങിന് അല്ല മറ്റേ ഇതിൻ്റെ കാര്യം പറഞ്ഞു, റബ്ബർ പറഞ്ഞു, റബ്ബർ അറുന്നൂറിലധികം ഉണ്ട്. പിന്നെ നല്ല അടിപൊളി ഒരു പതിനഞ്ച് വട്ടം കിണറുണ്ട്. നല്ല വലിയ കിണറാണ്, നല്ല അടിപൊളി വെള്ളം, എല്ലാ സൗകര്യത്തോടെയും മോട്ടറും കാര്യങ്ങളും എല്ലാ സെറ്റപ്പോടെ വെച്ചിട്ടുണ്ട്. പിന്നെ ടാപ്പിംഗ് മെഷീൻ ഉണ്ട്. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് റേറ്റായിട്ട് തന്നെ അവർ പറഞ്ഞത് സെൻറ്റിന് പതിനെട്ടായിരം ഉറുപ്പ്യാണ് പറഞ്ഞത്. പിന്നെ കച്ചവടം എന്നുള്ള രീതിക്ക് ചെറുതായിട്ട് മാറ്റം വരികയായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. പാർട്ടിയായിട്ട് സംസാരിച്ചാൽ വന്ന് നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം പാർട്ടിയായിട്ട് ഇരുന്ന് സംസാരിച്ചാൽ ചില മാറ്റം വരുന്നത് ഞാൻ വിചാരിക്കണു. പിന്നെ അതായത് ഏക്കറയ്ക്ക് പതിനെട്ട് ലക്ഷം ഉറുപ്പ്യ, ഒരു സെൻറ്റിന് പതിനെട്ടായിരം ഉറുപ്പ്യാണ്. കഷ്ടി ഒമ്പത് ഏക്കറോളം വരും, എട്ട് ഒമ്പതിൻ്റെ ഉള്ളിലായിട്ട് വരും. പിന്നെ അനുഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അതായത് അറുന്നൂറ് റബ്ബറിൻ്റെ മുകളിലുണ്ട്, പിന്നെ പത്ത് മുന്നൂറ് തെങ്ങും മുന്നൂറ് കവുങ്ങിൻ്റെയും മുകളിലുണ്ട്. പിന്നെ പല ജാതി മരങ്ങളുണ്ട്, മാവ്, പ്ലാവ്, പിന്നെ തേക്ക്, പല ജാതി എല്ലാ മരങ്ങളും ഉണ്ട്. നല്ലൊരു നല്ലൊരു ഇതാണ്. വന്ന് കണ്ടവർക്ക് ആർക്കായാലും ഇഷ്ടപ്പെടും. റോഡ് സൗകര്യം എല്ലാം ഉണ്ട് അതിലേക്ക്. പിന്നെ ഒരു ഓട്ടുപെരയുണ്ട്, റബ്ബർ ഷീറ്റ് അടിക്കണ മെഷീനുണ്ട്, എല്ലാ സൗകര്യത്തോടു കൂടി. കിണർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കിണർ, വലിയ മോട്ടോർ വെച്ചിട്ടാണ് വെള്ളം, എത്ര വെള്ളം അടിച്ചാൽ വെള്ളം വറ്റാത്ത വെള്ളമാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, പറമ്പ് കാറ്റഗറിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ തൃശ്ശൂർ ജില്ലയുടെ പാലക്കാട് ജില്ലയുടെ ബോർഡറിലായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.